അപ്പോൾ നമ്മളെ ചാനൽ ഇതുവരെയായിട്ട് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ಮಾತೆರ್ಲ ಸಬ್ಸ್ಕ್ರೈಬ್ ಮನ್ಪುಲೆ, ಶೇರ್ ಮನ್ಪುಲೆ, ಕಮೆಂಟ್ ಮನ್ಪುಲೆ, ಲೈಕ್ ಮನ್ಪುಲೆ.
ആ
ಪಪ್ಪಡ ಶಾಲೆ, ಪಪ್ಪಡ ಶಾಲೆ, ಪಪ್ಪಡ ಶಾಲೆ.
Hi guys.
നമ്മൾ നടന്നു പോകുമ്പോൾ ദാ വഴിയരികിൽ നല്ലൊരു പൂ കണ്ടു, വയലറ്റ് കളറുള്ള. അപ്പോൾ തനു പൂവെല്ലാം പറിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എല്ലാവരും ഇങ്ങനെ ഓരോ കമൻ്റെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വീണ്ടും യാത്ര തുടങ്ങി നമ്മ. എത്ര
ಪಲೆ ಗೈಸ್, ಪೋಯ್ ಪೋಯ್ ಎಂಗ್ಲ ಗಿತ್ತ ಬತ್ತ ಶಾಲೆಗ್.
പാടിലേത്തു എന്തു ശാലത്താ?
ಫುಲ್ ಬಲ್ಲೆ ಪುರ ಬತ್ತದುಂಡು. ಎಂಚಿ ಬಲ್ಲೆ ಬೂ
ഓ പാടിലിട്ടു. എന്തോ എന്തോ
ಶಾಲೆ.
അന്ന് വന്നപ്പോൾ അവിടെ ഫുള്ളുണ്ടായി, ഇപ്പെല്ലാം പോയിനതെന്താ?
ಆನೆ
ഏ മങ്കേ വാ
ಶಾಲಾ ಮಕ್ಕಳ ಉಚಿತ ಮಧ್ಯಾಹ್ನದ ಅಮೃತಾಹಾರ ದೇಣಿಗೆ ಪಂಡ ಶಾಲೆಗೆ ಒಣಸು ಕೊರ್ಪುನ ವ್ಯವಸ್ಥೆ ಮಂತುನ ದಾನಿಗಳು.
സ്ഥലം
ಸ್ಥಳ ಅಲ್ಲ, ದಾನಿಗಳ പറഞ്ഞാൽ ಡೊನೇಷನ್ ಹಾಕಿ ಅವರ ಪೇರನ್ನು. ಮುಳಿಯ ತಿಮ್ಮಪ್ಪಯ್ಯ ಸ್ಮಾರಕ ಪ್ರೌ ಪ್ರೌಢಶಾಲೆ ಪಂಡ ಮುಳಿಯ ತಿಮ್ಮಪ್ಪಯ್ಯ ಸ್ಮಾರಕ ಪ್ರೌಢಶಾಲೆ ಒಂಜಿ ಪ್ರೈವೇಟ್ ಶಾಲೆ. ಯಾನ್ ದುಂಬು ಕಲ್ತಿನ ಶಾಲೆ ಉಂದು ತರವಾಡ್ ಮುಳಿಯಾಡ್ ಇಪ್ಪುನ ಶಾಲೆ. ಅಪಗ ಮುಲ್ಪ ಯಾನ್ ಒಂಜಿನೆಡ್ದ್ ಐದನೇ ಮುಟ್ಟ ಈ ಶಾಲೆಡ್ ಪೋತೆ ಕಲ್ತುದೆ. ಎನ್ನ ಪ್ರಾಥಮಿಕ ವಿದ್ಯಾಭ್ಯಾಸ ಆಯಿನ ಶಾಲೆ ಉಂದುವೇ ಮುಳಿಯ ತಿಮ್ಮಪ್ಪಯ್ಯ ಸ್ಮಾರಕ ವಿದ್ಯಾಲಯ. ಆಂಡ ಇತ್ತೆ ಇಂಚ ಉಂಡು. ಆಂಡ ಇತ್ತೆ ರಡ್ಡ್ ಸಾವಿರದ ಇರುವತ್ತೈನಕ್ಕೆ ಆಂಡ ಐಕ್ ದುಂಬೆ ಶಾಲೆ ಮಾತ ಕ್ಲೋಸ್ ಆತುಂಡು. ಪಂಡ ಜೋಕುಲು ಇಜ್ಜೆರ್, ಮಾಸ್ಟ್ನಕುಲು ಇಜ್ಜೆರ್, ಅಂಚ ಶಾಲೆ ಬಂದ್ ಆತುಂಡು. ಶಾಲೆದ ಕಟ್ಟಡ ಮಾತ್ರ ಅವಶೇಷ ಮಾತ್ರ ಒರಿದುಂಡು. ಈ ಕಟ್ಟಡದ ಅವಶೇಷ ಉಂದೆನ್ ಮಾತ ತೂನಗ ದುಂಬುದ ಮಾತ ನೆನಪಾವೊಂದುಂಡು. ಕೆಲವು ದಿಕ್ಕ್ ಮಾತ ಬರೆತೆರ್ ನೆಟ್ಟ್ ಮಾತ ಡೊನೇಷನ್ ಕೊರ್ನಕ್ಲೆ ವನಸ್ಗ್ ಬೊಕ ಗ್ರಂಥಾಲಯಗ್ ಮಾತ ಸಹಕಾರ ಮಂತನಕ್ಲೆನ ಪುದರ್ ಮಾತ ನೆಟ್ಟುಂಡು. ದುಂಬುದ ಪೂರ ನೆನಪಾಪುಂಡು. ಮೂಲೆ ಬಲ್ತಿನವು, ಮೂಲೆ ಬಲ್ತಿನ ಗೊಬ್ಬುನವು ಫುಲ್ಲು ತೋಜುನ ಫುಲ್ಲು ಗೊತ್ತಾಪುಂಡು ನಮಕ್. ಎನ್ನ ತರೆಟ್ ಅವ್ವೇ ಉಳ್ಳಾರೆ ದುಂಬು ಮಾತ ಮೂಲೆ ಏತ್ ಗೊಬ್ಬುನ ಮೂಲೆ ಮಾತ ಮರ ಇತ್ತುಂಡು, ಪುಳಿತ ಮರ ಇತ್ತುಂಡು, ಫುಲ್ ಇತ್ತುಂಡು ಮುಲ್ಪ ಎಂಕುಲು ಗೊಬ್ಬೊಂದು ನಲ್ತೊಂದಿತ್ತಿನ ಜಾಗೆ.
അപ്പോൾ ഇത് ന്യൂ ബിൽഡിങ്ങാ.
ಹಾಂ, ಇದು ಫಸ್ಟ್ ಇದನ್ನುಂಡ പിന്നെ ಇದು ಪ್ಲ ಪತ್ತನೇ ಕ್ಲಾಸ್. ಫಸ್ಟಿಗೆ ಒಂಜಿನಡ್ದು ಏಳನೇ ಮುಟ್ಟ ಇತ್ತಿನ ಶಾಲೆ, ಐದು ಬೊಕ್ಕ ಪತ್ತನೇ ಮುಟ್ಟ ಆಯಿನ ಶಾಲೆ. ಅವಕ್ಕೆ ಹೊಸ ಬಿಲ್ಡಿಂಗ್ ಬತ್ತುಂಡು. ಪತ್ತನೇ ಮುಟ್ಟ ಆನಾಗ ಹೊಸ ಬಿಲ್ಡಿಂಗ್ ಬತ್ತುಂಡು.
തനു ഇതാ തനുവിൻ്റെ അച്ഛൻ പഠിച്ച ശാലയിൽ, സോറി, തനുവിൻ്റെ അച്ഛൻ പഠിച്ച സ്കൂളിൽ വന്നിട്ടുണ്ട്. ഇതാ ഫുള്ള് കട. ഇത് ഓഡിറ്റോറിയം അല്ലേ?
ಹಾಂ, ಬೊಕ್ಕ ದುಂಬೂರಂಚನೆ ಎಂಕ್ಲ.
മേലേക്ക് പോണ്ട, എന്തിനു വെറുതെ
ಅದು ಚಿಕ್ಕದ ಚಿಕ್ಕ ಒಳ್ಳೆ.
ಒಳ
കോൾ പിടിച്ച മനു. അപ്പം മുകളിലേക്ക് വെറുതെ ഒന്ന് കയറി നോക്കാൻ വേണ്ടിയിട്ട്.
Done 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 done. ನಾಲ್
അപ്പോൾ ചിക്കല ചിക്കല മകൾ ഇതാ പാപ്പന മോള്.
ಐನು ಆಜಿ ಏಳು ಎಣ್ಮ. ಮೆಲ್ಲ ಮೆಲ್ಲ ಬೈಕೊಡಿ.
ഇതാ മുകളിൽ നിന്നുള്ളൊരു വ്യൂ ഇങ്ങനെയാണ്. ഇതാ ഇതാ റീഡിങ് റൂം. റീഡിങ് റൂമിൽ എന്തുണ്ട്? റൂമെല്ലാം നല്ല റൂം നോക്കന്നത്തെ ബോർഡ്, എത്ര വലിയ ബോർഡ്. ഇതിൻ്റെ മുകളിലേക്ക് വഴിയുണ്ട് അങ്ങോട്ടേക്ക്.
ನಾನು ಮಿತ್ತು ಮಿತ್ರ.
ആ ഈ പൊതുബല പല പല മകള വാ മങ്കെ നല്ല വെയില്. ആരുണ്ട് തന്നെ എൻ്റെ ഉള്ളില്? പറ, എന്താ ಮಾಡುವುದು ಎಂತ ಮಾಡುವುದು പറ.
കാട്ടെന്ന് പറഞ്ഞിട്ടേ, കാട്ട് പറഞ്ഞാലില്ലേ കളിപ്പാട്ട് എന്ന ഫസ്റ്റ് സ്റ്റേജ് ഉണ്ട്. പദ്യ ഡാൻസ് ಮಾತ ಮನ್ಪುನ ಸ್ಟೇಜ್ ಉಂಡು. ತೋಜುನಿತ್ತದ ಅವಸ್ಥೆ ದುಂಬುದ ಮತ್ತ ನೆನಪುನಾಗ ಭಯಂಕರ ಫೀಲ್ ಆವೊಂದುಂಡು ಮನಸ್ಸಿಗೆ. ಎಲ್ಲೆ ಇಪ್ಪುನಗ ಮುಲ್ಪ ಪದ್ಯ ಪಣ್ಣವು, ಡ್ಯಾನ್ಸ್ ಮನ್ಪುನವು, ಪ್ರೈಸ್ ದೆತೊನ್ನವು ಪೂರಾ ನೆನಪುಂಡು.
ആ
ದುಂಬುದ ಒಂಜಿ ಪದ್ಯ ಪುಣ್ಯಕೋಟಿ ಧರಣಿ ಮಂಡಳ ಭಯಂಕರ ಇಷ್ಟ ಆಯಿನ ಪದ್ಯ. ಐಟೊಂಜಿ ಪೆತ್ತ ಬರ್ಪುನ ಸೀನ್, ಆ ಪಿಲಿ ಇಂಚ ಬರ್ಪುನ ಸೀನ್ ಮಾತ ಮಾತ ಕಣ್ಣುಗಿಂಚ ಹಾಕೊಂದುಂಡು ಈ ಸ್ಟೇಜ್. ಭಯಂಕರ ಇಷ್ಟ ಆಯಿನ ಪದ್ಯ. ಇತ್ತೆ ನೆನಪುನಗ ಮಾತ ಒಂಜಿ ಮೆಮೊರಿ ಆದುಂಡು ಕರೆಕ್ಟ್.
ഇതാ ഈ സംഭവം എന്താണെന്നറിയാം എല്ലാവർക്കും. നമ്മളെ പഴയ ആൾക്കാർക്കെല്ലാം കുറച്ച് കത്തും.
എൻ്റെ തനുമോട് കളിക്കുന്നത് കാണിക്കാം.
ആ, തനുമോള് കളിക്കുന്നുണ്ട് അതിൽ.
അതിൽ ഞാൻ കാണിക്കാം പിടിച്ചിട്ട്.
പഴയ ആൾക്കാർക്കല്ല, നയൻറ്റീസ് കിഡ്സിനൊക്കെ മനസ്സിലാവും. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ പിള്ളേരായാലെല്ലാം കളിക്കുന്നുണ്ടവർ.
എന്നിട്ട് പാമ്പുണ്ട് മകളോ.
ഇതിൽ നമ്മൾ കൈയിട്ടിട്ട് മെല്ലെ അതിലൊരു ചെറിയൊരു ഇതുണ്ട്.
എന്താ ഞാൻ എടുക്കുന്ന സീൻ കാണിക്കാം.
ഇല്ല ഇല്ല,
ആയാ
അതിൻ്റെ ഉള്ളിൽ കുഴി തന്നെ ഉണ്ടാവും.
നെട്ടിച്ചി.
അത് കട്ടാക്കണം കേട്ടാ. സംഭവം കാണിക്കാം, ഞാൻ കയ്യിലെടുത്തിട്ട് കാണിക്കാം.
അതൊരു ഷോർട്സ് എടുക്കണം കേട്ടാ.
അതന്നെ ഷോർട്സ് തന്നെ.
ഇത് ഷോർട്സ് അല്ല, ഞാൻ വീഡിയോ എടുത്ത. എന്താ കുഴിയാന, നമ്മ മലയാളത്തിൽ കുഴിയാനെന്ന് പറയും. തുളുവിൽ എന്താ പറയുന്ന കേട്ടാ?
തുള്ളിച്ച പെണ്ണെ ഗംഗെ ഗംഗെ
ഗംഗ.
ഗംഗെ. ഔ മറ്റ്
കൊക്കെത്തമെന്തോ ഗംഗ ഉണ്ട് നെക്കഞ്ച പറഞ്ഞേ.
ഇതെന്തിനാ?
മണ്ണ് എന്ന് പറഞ്ഞാൽ വേറൊന്നും വേണ്ട, മണ്ണ് വെള്ളം ഇതെല്ലാം തനുവിൻ്റെ പ്രധാന ഹോബി. മണ്ണിൽ കളിക്കുക, വെള്ളത്തിൽ കളിക്കുക, പിന്നെ എന്തെങ്കിലും കുർത്തക്കടാക്കുക അല്ല തനു? ആ തനു അതാക്കുന്നെന്ന് പറഞ്ഞത് ഇന്ദു മൺപുണേ. ആ നമ്മ ഇപ്പോൾ ഇവിടെ തറവാട്ടിലേക്ക് കുറേ ഇടക്കിടക്കെല്ലാം വരുന്നുണ്ടെങ്കിലും നമ്മ ഇവിടെ സ്കൂളിലൊക്കെ അങ്ങനെ വരുന്നുണ്ടായിട്ട് ഞാനൊരിക്കൽ വന്നേന് മുമ്പ്. അപ്പോൾ അന്ന് കുറച്ച് വീഡിയോസ് കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. അതങ്ങനെ യൂട്യൂബിൽ അങ്ങനെ ഇട്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ കുറേ നാൾക്ക് ശേഷം വന്ന് വന്നപ്പോൾ എന്താണ് ഒരു എക്സ്പീരിയൻസ് പറയൂ പറയൂ.
തുള്ളിൽ പറഞ്ഞു പറയും.
ആ
ಆರು ವರ್ಷ ದುಂಬು ಕಲ್ತಿನ ಶಾಲೆ ಇತ್ತೇನೇನು ತೂಣಗ ಭಯಂಕರ ಬೇಜಾರಾಪುಂಡು. ನೆಟ್ಟಿತ್ತೆ
എത്ര ക്ലാസ്സിൽ എത്ര ക്ലാസ്സിൽ വരെ ഇവിടെ പഠിച്ചത്?
ಮುಲ್ಪ ಒಂಜಿನೆಡ್ದು ಐದನೇ ಮುಟ್ಟ ಮುಲ್ಪ ಕಲ್ತಿನ ಎಡ್ದಕ್ಕ ಕೇರಳ. ಭಯಂಕರ ಬೇಜಾರಾಪುಂಡು. ಎಂಕ್ಲ ಕಲ್ಪುನ ಸುಮಾರು ಜೋಕುಲಿತ್ತ ಪಂಡ ಒಂಜೊಂಜಿ ಕ್ಲಾಸ್ ಒಂಜಿ ಮುಪ್ಪ ನಲ್ಪ ಜನ ಒಂಜೊಂಜಿ ಕ್ಲಾಸ್ ಆಂಡ ಪತ್ತನೇ ಮುಟ್ಟ ಆಂಡ ಸುಮಾರು ಒಂಜಿ ಐನೂರು ಆಜುನೂರು ಜೋಕುಲು ಮುಟ್ಟ ಇತ್ತ. ಆಂಡ ಐಡ್ದುಕ್ಕ ಕಮ್ಮಿ ಕಮ್ಮಿ ಆಂಡ ಮಕ್ಕಳ ಜ ಸಂಖ್ಯೆ ಕಡಿಮೆ ಆಂಡ್ ಒಂಜಿ ಕ್ಲಾಸ್ ಪತ್ತಾಂಡ್ ಐನಾಂಡ್ ರಡ್ಡಾಂಡ್ ಒಂಜಾಂಡ್ ಎಡ್ದೊಕ್ಕ ಟೀಚರ್ನಕ್ಲೆ ಕೊರತೆ ಆಂಡ್ ಬೊಕ್ಕ ಮೈಂಟೆನೆನ್ಸ್ ಖರ್ಚು ಬತ್ತರಿಂದ ಪ್ರೈವೇಟ್ ಶಾಲೆ ಅಂಚಾದ್ ಎಡ್ದೊಕ್ಕ ಜೋಕುಲ್ನ ಕಮ್ಮಿಲಾಂಡ್ ಸಂಬಳ ನೆತಾದ ಎಡ್ದೊಕ್ಕ ಮುಚ್ಚಿನ ಪರಿಸ್ಥಿತಿ ಬತ್ತರೆ. ಇತ್ತೆ ಮುಚ್ಚಿದ ಸುಮಾರು ವರ್ಷ ಆಂಡ್ ತೋಜುಂಡು. ಸಾಧಾರಣ ತೂನಗ ಒಂಜಿ ಐನ್ ಆಜಿ ವರ್ಷ ದುಂಬೇ ಮುಚ್ಚಿದಿಪ್ಪೊಡು ಸ್ಕೂಲ್ ಇತ್ತದ ಸಿಚುವೇಶನ್ ತೂನಗ. ಎಂಕ್ಲ ತರವಾಡಿಗೆ ಬತ್ತಲ್ಲ ಶಾಲೆಗೆ ಬರ್ಪುನ ಕಮ್ಮಿ ಇತ್ತದು. ಆಂಡ ಇತ್ತೊಂಜಿ ಬರ್ಪುನ ನೆನಪುಡು ಬತ್ತ ಬತ್ತೊಂಜಿ ತೂಕನಾಂಡ್.
പക്ഷേ ഇത് പിന്നെ ഇത് നിർത്തിയിട്ട് പോകേണ്ട ഒരു സ്കൂളല്ല ഇത്. എന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും എത്രത്തോളം നല്ല ഇപ്പോൾ ഇതിപ്പോൾ ഇവിടുത്തെ ഓഡിറ്റോറിയമാണ്. എത്രത്തോളം എത്ര വലിയൊരു ഓഡിറ്റോറിയം ഉണ്ട്. അതേ കണക്കെ ഇതാ ബിൽഡിങ്, ഇത് പുതിയ ബിൽഡിങ്ങാണ്. അതുപോലെ തന്നെ അത് ആടെയുള്ളത് കുറച്ച് പഴയ ബിൽഡിങ്ങാണ്. അത്രത്തോളം നല്ല സൗകര്യം, അതിൻ്റെ ഉള്ളിലായാലും നല്ല സൗകര്യമുള്ളൊരു സ്കൂളായിരുന്നു അത്.
ಅವು ಮಾತ್ರ തന്നെ ಬುಕ್ ಒಂಜಿ ಪನ್ಪೇಣೆ ಮುಲ್ಪ ಹಾಸ್ಟೆಲ್ ಇತ್ತು ನಾವು ಒಂಜಿ ಪ್ರತ್ಯೇಕತೆ.
ഹോസ്റ്റലായിട്ടുണ്ട്.
ಹಾಸ್ಟೆಲ್ ಇತ್ತು ಇತ್ತು ಪಿರವು ಹಾಸ್ಟೆಲ್ ಉಂಡು. ಹಾಸ್ಟೆಲ್ ಇತ್ತು. ಹಾಸ್ಟೆಲ್ ಡೇ ಪತ್ತು ಇರ್ನೂರು ಜೋಕುಲು ಅಂತ. ಹಾಸ್ಟೆಲ್ ಪಂಡ ನಮ್ಮ ನಮ್ಮ ಜಿಲ್ಲೆ ಹಿಡ್ದು ನಮ್ಮ ಕಾಸರಗೋಡು ಜಿಲ್ಲೆ ಹಿಡ್ದು ಜೋಕುಲು ಸುಮಾರು ಬರುತ್ತೆ. ಕಾಸರಗೋಡು ಜಿಲ್ಲೆ ಅಂದ್ರೆ ನಮ್ಮ ಎಂಕ್ಲ ಊರುದೆ ಮಂಗಲ್ಪಾಡಿ ಹಿಡ್ದೇನೆ ಒಂಜಿ ನಾಲೈದು ಜೋಕುಲು ಮುಲ್ಪ ಸ್ಟೇ ಮಂತಂತ. ಅದು ಕನ್ನಡ ವಿದ್ಯಾಭ್ಯಾಸ ಬರಂತೀರಿ, ಕನ್ನಡ ಕಲ್ಪಿರೋಡು. ಅದು ಭಯಂಕರ ಭಯಂಕರ ಸ್ಟಡಿ ಇತ್ತು ರೀ. ಭಯಂಕರ ಕಲ್ಪೋಣ ಭಯಂಕರ ಟೀಚರ್ನಾಕ್ಲು ಭಯಂಕರ ಪ್ರೊಫೆಷನಲ್ ಆದ ಕಲ್ಪ ಅಂತೀರಿ. ಎಂಕ್ ಪಂಡ ಬಾಲವಾಡಿ ಬಾಲವಾಡಿ ಕರಿದು ಒಂಜಿನ ಮುಟ್ಟಾಣಗನೆ ಭಯಂಕರ ಮಾತ ಎ ಬಿ ಸಿ ಡಿ ಇತ್ತು ಮಾತ ಜೋಕ್ಲೆ ಗೊತ್ತುಂಡು. L K G U K G ಪಂಡ ಜೋಕ್ಲೆ ಗೊತ್ತುಂಡು. ಆ ಟೈಮ್ಡೆ ಭಯಂಕರ ಆ ಇ ಅದಿಪ್ಪು ಎ ಬಿ ಸಿ ಡಿ ಅದಿಪ್ಪು ಮಾತ ಕಲ್ಪ ಅಂತೀರಿ. ಅವತ್ತಂದೆ ಈ ಶಾಲೆಡ್ ವಿದ್ಯಾಭ್ಯಾಸ ಅತ್ತಂದೆ ಕಲೆಕ್ಲ ಭಯಂಕರ ಆಸಕ್ತಿ ಬರುವಂತೀರು. ಯಕ್ಷಗಾನ ತರಬೇತಿ ಅದಿಪ್ಪು, ಅವತ್ತರ ನಾಟಕ ಅದಿಪ್ಪು, ಅತ್ತಂದೆ ಪದ್ಯ ಆದಿಪ್ಪು, ಇಂಚಿನ ಭಯಂಕರ ಇತ್ತು. ಬೊಕ ಸ್ಪೋರ್ಟ್ಸ್ ಎಲ್ಲ ಉಂಡು. ಭಯಂಕರ ವಿಶಾಲವಾದ ಗ್ರೌಂಡ್ ಮಾತ ಉಂಡು ಮುಲ್ಪ. ದುಂಬುದ ಮಾತ ಮೆಮೊರಿ ಇಂಚ ನೆನಪುನಾಗ ಭಯಂಕರ ಇತ್ತೆ ತರೆಟ್ ಇಂಚ ತಿರ್ಗೊಂದುಂಡು. ಇಂಚ ಮುಳು ಗೊಬ್ಬುನ ಮಾತ. ಮುಳೊಂಜಿ ಮಲ್ಲ ಬೋರ್ ಇತ್ತು, ಮುಳೊಂಜಿ ಬೋರ್ ಉಂಡು. ಆ ಬೋರ್ನ ಆಡಾದ್ ನೀರು ದೆಪ್ಪುನೆ ಕೈ ದೆಪ್ಪುನೆ ಮಾತ ತೂನಗ ಮುಲ್ಪನೆ ಎಂಕ್ಲ ಶಾಲೆಡ್ ಉಂತುದು ವನಸ್ ಮನ್ಪುನೆ. ಶಾಲೆಡ್ ಉಂತುದು ವನಸ್ ಮನ್ಪುನೆ ಅತ್ತ್, ಸಾರಿ, ಬೊಕ ಸಾಲ್ಡ್ ಉದೋಕು ಸಾಲ್ಡ್ ಕುಲ್ಲುದು ವನಸ್ ಮನ್ಪುನೆ, ಟೀಚರ್ ನಕುಲು ಬಳಸುನೆ ಇಂಚ ಮಾತ ಇತ್ತುಂಡು.
എന്താ വെച്ചാൽ ഇതാ നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോയിൽ തന്നെ കാണും, ഇതാ ഇത്ര സൗകര്യം, ഇത്ര വലിയ ഗ്രൗണ്ട് ഉണ്ട്, അപ്പുറത്ത് എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. നല്ല ഗ്രൗണ്ട്, നല്ല ബിൽഡിങ്, അതുപോലെ തന്നെ ഓഡിറ്റോറിയം അവിടെ വലുത്. ഇത്ര ഇത്ര ഏരിയയിലുള്ള ഒരു സ്കൂള്, അത്രയും ഒരു ഹൈ ഫെസിലിറ്റീസ് ഉള്ള ഈ ഒരു സ്ഥലത്ത് നിന്ന് ഈ ഒരു സ്കൂളിൽ നിന്ന് ഇപ്പം നിർത്തിയിട്ട് പോയതെന്ന് പറഞ്ഞാലൊരു ഭയങ്കരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്നുവെച്ചാൽ അത്ര നമുക്കൊരു ഒരു ഫെസിലിറ്റി ഉണ്ടായിട്ടും അത് നിന്നിട്ട് പോകണമെങ്കിൽ എന്ന് പറഞ്ഞാൽ അതിൽ എന്താ എനിക്ക് മോളെ ബാബ കാണിച്ചു തന്നെ ഇങ്ങനെ
ಬಾಬಿಡೆ ಹೌದಾ?
അതായിത്താ കുഴിയാനാ പറഞ്ഞ്. കുമാർ ഫുൾ നെയിം അങ്ങനെയല്ലേ എന്താ? ആ ലിതേഷ് കുമാറിന്ന് ഫുൾ നെയിം. ഏട്ടൻ്റെ പറഞ്ഞോ, ഏട്ടൻ്റെ ആരെന്ന് പറഞ്ഞോ?
ಎನ್ನ ಚಿಕ್ಕಪ್ಪನ
അച്ഛൻ്റെ അനിയൻ്റെ മകനാണ്. അപ്പോൾ
ತುಳುಟು ಎನ್ನ ಚಿಕ್ಕಪ್ಪನ ಮಗೆ.
ആ ലിത്തുൻ്റെ ഒരു ഏച്ചി കൂടിയുണ്ട്, അനുശ്രീ. ഓളെത്രയാണ് പഠിക്കുന്നത്? ആ പത്ത് കഴിഞ്ഞല്ലേ? ആ ഇപ്പോൾ പത്ത് കഴിഞ്ഞു. അപ്പോൾ വേറെന്തുണ്ട് ലിത്തുനെന്ത് പറയാനുണ്ട്?
ರಿತು ಈ ವರ್ಷ ಪಾಸ್ ನಾನ ಎನ್ಮಡೆಗೆ ಪಾಸತ
ആ
ആ പാസ്
ಪಾಸಾನು ಪಾಸಾನು ಪಾಸಾನು.
ആ ലിത്തു പരീക്ഷയിൽ ജയിച്ചിട്ടുണ്ട്.
പാസ്.
ഇനി എട്ടിലേക്കല്ലേ? എൺപത്താ ഞാനാ? ആ ഇനി എട്ടാം ക്ലാസ്സിലേക്കാണ്. അപ്പം അതിൻ്റെ വക ട്രീറ്റ് എല്ലാം ഉണ്ടെന്ന് പറഞ്ഞു നിന്ന്. എന്ത് എന്തുണ്ട് ട്രീറ്റ്? ഇതായിട്ടുണ്ടോ?
ഇഡ്ലി പിന്നെ
ತುಳುಟು.
ಬೊಕ ಕೋರಿ ಸಾರು ಸುಕ್ಕ.
ആ, ലിത്തുവിന് കുറച്ച് കുറച്ച് മലയാളം അറിയും. അത് എന്നോട് മിണ്ടിയിട്ടാന്നോ അതോ എല്ലാവരോട് സംസാരിച്ചിട്ട് ഞാൻ വന്നത് ഫുള്ള് മലയാളം മിണ്ടിക്കൊണ്ടുണ്ടായി. അങ്ങനെയാണ് ലിത്തുവിന് കുറച്ച് കുറച്ച് മലയാളം മിണ്ടാൻ അറിയാം. കുറച്ച് കുറച്ച് പറയുന്നതെല്ലാം മനസ്സിലാവും. അർത്ഥാ പൂജ ಗೊತ್ತಾ പൂജ?
ಗೊತ್ತಾನ ಗೊತ್ತಾನ.
അപ്പോൾ ഇന്ന് നമ്മ ഉച്ചയാകുമ്പോഴത്തേക്ക് ഇവിടുന്ന് ഇപ്പം സമയം ഇപ്പം ഏകദേശം ഒരു പത്ത് മണി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മ ഇന്ന് ഉച്ചയാകുമ്പോഴത്തേക്ക് ഇവിടുന്ന് പോവും. നാളെ വിഷു ആണ്. അപ്പോൾ അവിടെ പോയിട്ട് കുറേ പണിയെല്ലാം ഉണ്ട്. ഇനി വിഷുവിൻ്റെ ക്ലീനിങ് കാര്യങ്ങളെല്ലാം ചെയ്യാനുണ്ട്.
അപ്പോൾ അഡ്വാൻസ് അപ്പോൾ അഡ്വാൻസ് ഹാപ്പി വിഷു.
അപ്പോൾ അപ്പോൾ ക്ലീനിങ് അപ്പോൾ
ഹാപ്പി വിഷു.
Happy wish you.
അത് ഇവിടുന്ന് നോക്കുമ്പോൾ ഇതാ നമ്മ വന്ന റോഡ് ഇത് അങ്ങോട്ട്, ഇതാ ആ സൈഡിലേക്ക് പെർള, ഈ സൈഡിലേക്ക് ഉപ്പള.
യാ മറി ചപ്പന മറല മരണിക്ക് മറലുണ്ട് എനിക്ക് മണ്ണാപ്പണ
ಮುಲ್ಪುರ ಜಾರ್ನೆ ಇದು ಜಾರ ಬಂಡಿ ತೂಪವಡೆ ಎಂಚಾಂದು ಜಾರ್ದು ತೂಪವಣೆ.
ആ അത് നമ്മളെ പണ്ടത്തെ നിറങ്ങുന്നല്ലേ. മൻവിത കാർത്തികേയ.
ಕಾರ್ತಿಕೇಯ. ಇದು
ഇത് ഏട്ടൻ്റെ പാപ്പൻ്റെ മക്കളാണ് രണ്ടാള്. ഒരു മൂന്ന് മക്കളുണ്ട്. അതിൽ ഒരാൾ ആടുണ്ട്, വീട്ടിലുണ്ട്. പറഞ്ഞോ.
ಆ ಅಂದುಲಂಚನೆ ಚಿಕ್ಕಪ್ಪನ ಜೋಕುಲು.
ಅಂದು
ആ,
ಬೊಕ
ಎನ್ನ ದೊಡ್ಡಪ್ಪನ
ಎನ್ನ ಚಿಕ್ಕಮ್ಮನ ಜೋಕುಲು ರಡ್ಡ್
ಅಂದು ಬೊಕೊಂಜಿ ಎನ್ನ ಅಣ್ಣೆ.
ರಡ್ಡ್, ಒಂಜಿ ತಂಗಿ ಒಂಜಿ ತಮ್ಮಿ.
ಮುಂಗಟ್ಟು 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 ನೋಡಿ ಇರೋದು. ಮುಖಬಲ್ಲಿ ಮುಂಗಟ್ಟು ನೋಡಿ ಗೈಸ್.
ಅವು ಸೀನನ ಮಗೆ ಮಗಳು, ಸೀನನ ಮಗಳು, ಒಂದು ಪೂವನನ ಮಗೆ.
ಇದು
ಅಂಬೇರು.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ bye
Bye, see you, bye.
bye. ആ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയല്ലേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
ಆ ಇದೆಲ್ಲ.
ബൈ.